ഗൈസ്, ഉച്ച സമയമല്ലേ, എല്ലാവരും ഭക്ഷണം കഴിച്ചോ? ഞാൻ എനിക്ക് ചോറിന് ഉണക്ക മീനിൻ്റെ ചമ്മന്തിയായിരുന്നു കേട്ടോ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെറിയൊരു മത്തൻ്റെ കഷ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ സിമ്പിളായിട്ടൊരു കറി ആക്കാട്ടാ. അപ്പോൾ അത് നിങ്ങളെയും കൂടെ കാണിച്ചിട്ടാക്കിയാലോ എന്ന് എനിക്ക് തോന്നി. അപ്പോൾ അത്രയും പെട്ടെന്ന് നമുക്ക് ആക്കാട്ടാ. ഗൈസ്, ഇതിലൊരു ചെറിയ കഷ്ണം മത്തനാണ് ഞാൻ മുറിച്ചിട്ടിരിക്കുന്നത്. അതിലൊരു ചെറിയ ഒരു തക്കാളി മുറിച്ചിടുക, ഒറ്റ ഒരു പച്ചമുളക് മുറിച്ചിടുക, ഒരു കാ സ്പൂണ് മഞ്ഞൾ, ഒരു കാ സ്പൂണ് മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് വേവിച്ച് വെച്ചതാണ് ഞാൻ. ഇവിടെ വന്നിട്ട് ജാറിൽ ഒരു കാ കപ്പ് തേങ്ങയുണ്ട്, ഒരു കാ സ്പൂണ് ജീരകം ഇട്ടിട്ടുണ്ട്, നല്ല ജീരകം ഇട്ടിട്ടുണ്ട്, ഒരു ചെറിയ രണ്ട് ചെറിയ ഉള്ളി രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു മൂന്ന് പച്ചമുളകും ഞാൻ മുറിച്ചിട്ടിട്ടുണ്ട്. ഈ തേങ്ങ വന്നിട്ട് നമുക്ക് മിനുസായിട്ട് അരച്ചിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർക്കുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഗൈസ്, കറി നന്നായി തിളച്ചു. ഇനി നമുക്ക് വറുത്തിടാം കേട്ടോ. ഈ കറി ഒരുപാട് നേരം തിളച്ചിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് എരിവാണെങ്കിൽ ഇതിൽ മുളക് പൊടിയൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് കടുക് വറുത്തിടാല്ലേ. ഇതാ ഗായ്സ്, ഞാനിവിടെ കടുകും വറമുളകും കറിവേപ്പിലയും വറുത്തിട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഈ കറി ചൂട് ചോറിൻ്റെ ഒന്നിച്ചിട്ട് കഴിക്കും. നിങ്ങളും ആക്കിയിട്ട് കഴിക്കും കേട്ടോ. ബൈ.